ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ജാനകിയും അഭിയും കൂടി നേരെ രാധാമണിയെ കാണാനായിട്ടാണ് വന്നത്. ആദ്യം ജാനകി എത്തി. പക്ഷേ ജാനകി അവിടെ എത്തിയപ്പോ തന്റെ അമ്മയെ കാണാനില്ല എന്ന ഒരു ദുഃഖവാർത്തയാണ് ജാനകിക്ക് കേൾക്കേണ്ടി വന്നത്. പക്ഷേ ഇത്രയും നാളും ജാനകി ഒളിപ്പിച്ചു വെച്ച ആ ഒരു സത്യം എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. പ്രഭാവതിയും രാധാമണിയും ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പ്രഭാവതി രാധാമണിയുടെ രക്ഷകയായിട്ട് എത്തുന്നതും പ്രഭാവതി തന്നെയാണ്. ഇതോടുകൂടി തമ്പിയുടെയും അപർണയുടെയും കളികളും അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ജാനകിയും പൊന്നുവും തന്റെ അമ്മയെ കാണാനായിട്ട് ഓടി ചന്ദ്രകാന്തത്തിൽ എത്തിയതാണ്. എത്തിയ ഉടനെ തന്നെ മേരിയമ്മ അവിടെ മുഴുവൻ നോക്കുമ്പോൾ രാധാമണിയെ കാണാനില്ല. വീട് മുഴുവൻ അരിച്ചു പറക്കി ഒരിടത്തുമില്ല. അങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന സമയത്തായിരുന്നു ജാനകിയും പൊന്നും വന്നത്. അവർ വന്ന ഉടനെ തന്നെ മേരിയമ്മ ഓടിപ്പോയി ജാനകിയോട് പറഞ്ഞു, മോളെ രാധാമണിയെ കാണാനില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോ രാധാമണി മേരിക്കുട്ടിയമ്മ പറയുകയും ചെയ്യുന്നുണ്ട്, ഞാനിവിടെ നിർത്തിയിട്ട് പാല് തിളപ്പിക്കാനായിട്ട് പോയ സമയമായതേ ഉള്ളൂ, അതിനു മുന്നേ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, വണ്ടികളൊന്നും ശബ്ദമൊന്നും കേട്ടിട്ടില്ല, നടന്നു പോയതായിരിക്കാം, ഇവിടുന്ന് ഇപ്പൊ പോയി കഴിഞ്ഞാൽ ചിലപ്പോ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നിങ്ങനെ മേരിക്കുട്ടിയമ്മ പറഞ്ഞപ്പോ സങ്കടത്തോടു കൂടി പൊന്നുവിനെ മേരിക്കുട്ടിയമ്മയുടെ അടുത്താക്കിയതിനു ശേഷം ജാനകി ഓടിപ്പോയി. എന്നിട്ട് വഴിനീളങ്ങളിലെല്ലാം താൻ വന്ന അതേ ടാക്സിയിൽ തന്നെയാണ് ജാനകി അമ്മയെ തിരഞ്ഞു പോകുന്നത്. അപ്പോ ആ ഡ്രൈവർ പറയുന്നുണ്ട്, പേടിക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാം, ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, ഒരുപാട് ദൂരമൊന്നും പോയി കാണത്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ദൂരം അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തും കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ഫോണും വഴിനീളങ്ങളിലെല്ലാം ഫോട്ടോ കാണിച്ച് അറിയാമോ അമ്മ അറിയാമോ ഇതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും അറിയത്തില്ല, കണ്ടിട്ടില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നത്. അങ്ങനെ വഴിനീളെ തന്റെ അമ്മയെ അന്വേഷിച്ച് നടക്കുന്നത് അവിടെ നകുലൻ കണ്ടു. ജാനകിയെ നകുലൻ കാണുകയും അങ്ങനെ ജാനകിയെ കൊണ്ടുപോകാനായിട്ട്, ജാനകി എങ്ങനെയെങ്കിലും ഇന്ന് മിസ് ചെയ്യാൻ പാടില്ല, അവളെ കൊണ്ടുപോയിരിക്കണം എന്ന് നകുലൻ തീരുമാനിച്ചു. അങ്ങനെ ജാനകിയെ പിടിക്കാനായിട്ട്, ജാനകിയെ പിടിച്ചുകൊണ്ട് പോവാനായിട്ടാണ് നകുലൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനിടയില് സക്കീർ ബായ് അഭിയെ കണ്ടു. അങ്ങനെ അഭിയുടെ അടുത്തേക്ക് കാറ് കൊണ്ട് എത്തിച്ചതിന് ശേഷം സക്കീർ ബായ് പോവാനായിട്ട് തുടങ്ങുമ്പോഴാണ് ജാനകിയുടെ കോള് അഭിക്ക് വരുന്നത്. രാധാമണിയെ കാണാനില്ല എന്നുള്ള ഒരു വിവരം അഭി അറിയിച്ചു. അഭി അറിയിച്ച പാടെ തന്നെ ഭയങ്കര ടെൻഷനോടുകൂടി അഭി ജാനകിയുടെ അടുത്തേക്ക് പോകുവാണ്. ആൾക്കൂട്ടങ്ങളിൽ നിന്ന് മാറി ജാനകിയെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ജാനകിയെ തട്ടിക്കൊണ്ടു പോകാമെന്ന് നകുലൻ തീരുമാനിച്ചു. അതിനുള്ള അവസരം കണ്ടെത്തിക്കൊണ്ടിരിക്കുമ്പോൾ അഭിയും സക്കീർ ബായും കൂടി ജാനകിയുടെ അടുത്തേക്ക് ഇങ്ങ് ചന്ദ്രകാന്തത്തിലോട്ട് വരുവാണ്. ഈ സമയത്താണ് പ്രഭാവതി തന്റെ ആ ഒരു കാരുണ്യദീപം എന്ന് പറയുന്ന ഓർഫനേജ് തെരഞ്ഞ് അവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടന്നു വന്നത്.
അപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കി കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ പ്രഭാവതി നടന്നു വരുമ്പോ ആരോടെങ്കിലും ഇത് ചോദിച്ചറിയാമല്ലോ എന്ന് വിചാരിച്ച് നടന്നു വരുമ്പോഴാണ് അവിടെ നമ്മുടെ രാധാമണിയെ കാണുന്നത്. അപ്പൊ രാധാമണി ഇങ്ങനെ നടന്ന് തന്റെ മകളെ അന്വേഷിച്ച് വരുന്ന സമയത്തായിരുന്നു പ്രഭാവതി രാധാമണിയെ കണ്ടുമുട്ടുന്നത്. രാധാമണിയോട് പ്രഭാവതി പോയി ചോദിച്ചു, ഇവിടെ കാരുണ്യദീപം എന്ന് പറയുന്ന ഒരു ഓർഫനേജ് ഉണ്ട്, ഒരു ഓൾഡ് ഏജ് ഹോമാണ്, അത് എവിടെയാണെന്ന് അറിയാമോ? ഞാനിവിടെ എല്ലാം തെരഞ്ഞു, പക്ഷെ എനിക്കറിയത്തില്ല. ബസ് അവിടെ എന്റെ അടുത്ത് ബസ് ഡ്രൈവർ പറഞ്ഞത് ഇവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടന്നാൽ മതി, ഇവിടെ അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ അറിയാമോ, നിങ്ങൾക്ക് ആ ഒരു കാരുണ്യദീപം എന്ന് പറയുന്ന ഓൾഡ് ഏജ് ഹോം എവിടെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. എന്നാൽ രാധാമണി അതെല്ലാം കേട്ടിട്ടും ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല, ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. പ്രഭാവതി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, രാധാമണി ഒന്നും പറയുന്നില്ല. അപ്പൊ അത് കേട്ടപ്പോ പ്രഭാവതിക്ക് ഒരു സംശയം തോന്നി, ഇവർക്ക് എന്തോ മാനസിക നില തെറ്റിയതാണ്, എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും ഒന്നും മിണ്ടാതെ ഞാൻ തിരിച്ചു പോകാം എന്ന് വിചാരിച്ച് പ്രഭാവതി അവിടെ വീണ്ടും മുന്നോട്ട് നടന്നു. അവിടെ എവിടെയെങ്കിലും കാരുണ്യദീപം എന്ന് പറയുന്ന ഓർഫനേജ് കണ്ടുപിടിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് തന്നെ മുന്നോട്ട് നടന്നു. എന്നാൽ കുറെ ദൂരം പോയിട്ടും രാധാമണി കുറച്ചു ദൂരം പോയതിനു ശേഷം പിന്നാലെ ആരോ വരുന്നതായിട്ട് തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോ രാധാമണി പ്രഭാവതിയെ ഫോളോ ചെയ്ത് വരുവാണ്. ഉടനെ തന്നെ അവര് പ്രഭാവതി ചോദിച്ചു, എന്ത് പറ്റി, നിങ്ങൾ എന്തിനാ എന്നെ ഫോളോ ചെയ്ത് വരുന്നേ, എന്റെ പിറകെ എന്തിനാ വരുന്നേ എന്ന് ചോദിച്ചു. എന്നാൽ അപ്പോഴെല്ലാം രാധാമണി താഴേക്കാണ് നോക്കുന്നത്. അപ്പൊ വെള്ളത്തിനായിരിക്കും എന്ന് വിചാരിച്ച് തന്റെ കയ്യിലിരുന്ന കുപ്പി വെള്ളം എടുത്ത് രാധാമണിയുടെ കയ്യിൽ കൊടുത്തിട്ട് വീണ്ടും പ്രഭാവതി മുന്നിലേക്ക് നടന്നു. അപ്പോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, നിങ്ങൾക്ക് ആരും ഇല്ലേ, നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ രാധാമണി അപ്പൊ പറഞ്ഞത് മകൾ മകൾ എന്നാണ്. അപ്പൊ മകള് നിങ്ങളെ തേടി നടക്കുന്നുണ്ടാകും, വയ്യാതെ നിങ്ങള് സ്ഥലം അറിഞ്ഞൂടാതെ ഇറങ്ങി വന്നതായിരിക്കും, അപ്പൊ നേരെ തിരിച്ചു വീട്ടിലോട്ട് തന്നെ പൊയ്ക്കോ, നിങ്ങളെ തേടി മകൾ അന്വേഷിക്കുന്നതായിരിക്കും. എന്നാൽ പ്രഭാവതിക്ക് രാധാമണിയും കൂടി കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഞാനേ ഒരു അഭയം തേടിയാണ് അവിടേക്ക് പോകുന്നത്, അപ്പൊ പിന്നെ മറ്റൊരാളെയും കൂടി കൊണ്ടുപോകുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നി. അതിന്റെ കൂടെ തന്നെ പക്ഷേ പ്രഭയ്ക്ക് അറിയത്തില്ലല്ലോ ഇത് തന്റെ ജാനകിയുടെ അമ്മയായ രാധാമണിയാണെന്ന്. അങ്ങനെ ഒന്നും മിണ്ടാതെ പ്രഭ വീണ്ടും കാരുണ്യദീപം എന്ന് പറയുന്ന ആ ഒരു ഓർഫനേജ് തെരഞ്ഞ് മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം പോയപ്പോ വീണ്ടും പിന്നാലെ തിരിഞ്ഞു നോക്കിയപ്പോ രാധാമണി പ്രഭയുടെ പിന്നാലെ വരുവാണ്. അപ്പോ രാധാമണിയോട് പ്രഭ ചോദിക്കുവാണ്, നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ വരുന്നേ? അപ്പോ ഒന്നും മിണ്ടിയില്ല. വീണ്ടും പ്രഭ മുന്നോട്ട് നടക്കുവാണ്. അത് കഴിഞ്ഞിട്ട് എന്നാൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോഴും രാധാമണിയെ തിരഞ്ഞാണ് ജാനകി അവിടെ നടക്കുന്നത്. ഒരുപാട് പേരോട് ചോദിച്ചു, പക്ഷെ ആർക്കും രാധാമണിയെ കണ്ടതായിട്ട് അറിയത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് നകുലൻ ജാനകിയെ തട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങി പോകുമ്പോ ഉടൻ തന്നെ അഭിയും സക്കീർ ബായും അവിടെ എത്തി. എന്നിട്ട് ജാനകിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അങ്ങനെ അവര് നേരെ വീണ്ടും അഭിയും സക്കീർ ബായും കൂടി ചേർന്നിട്ട് ജാനകിക്കൊപ്പം അമ്മയെ തേടി നടക്കുവാണ്. അപ്പൊ അഭി വന്നതുകൊണ്ട് തന്നെ നകുലന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നകുലൻ വീണ്ടും കാറും എടുത്തുകൊണ്ട് അഭിയുടെ കാറിനെ ഫോളോ ചെയ്ത് പോകുവാണ്. ഇന്ന് എന്തായാലും ജാനകിയെ വിട്ടുകൊടുക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും ജാനകിയെ പൊക്കണം, ജാനകിയെ തട്ടിക്കൊണ്ട് പോകണം എന്ന് വിചാരിച്ച് ജാനകിയുടെ കാറിനെ ഫോളോ ചെയ്താണ് നകുലൻ പോകുന്നത്. എന്നാൽ ഈ സമയത്താണെങ്കിൽ പ്രഭ വീട്ടിലില്ല എന്ന് അറിഞ്ഞിട്ട് അവിടെ അഭിയും, സോറി അഭിയല്ല, അമലും പിന്നെ അജയും അപർണയും നിരഞ്ജനയും എല്ലാം കൂടി അമ്മയെ അന്വേഷിച്ചു. എന്നാൽ അപർണയ്ക്കറിയാം പ്രഭ എവിടെയാണ് പോയതെന്നും പ്രഭ ഒരു അടിയും കൊടുത്തിട്ടാണ് പോയത് എന്നുള്ള കാര്യങ്ങളൊന്നും അപർണ പറഞ്ഞിട്ടില്ല. നിരഞ്ജന പറഞ്ഞിട്ടാണ് അമ്മയെ കാണാതായത് എന്നുള്ള വാർത്ത ഞാൻ അറിഞ്ഞതെന്നാണ് അപർണയും എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അമ്മ എന്തായാലും കാരുണ്യദീപത്തിലോട്ടായിരിക്കും പോയിരിക്കുന്നത്, അവിടെ പോയി അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അവര് ഇറങ്ങുമ്പോ അപർണയും വരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ തനിക്ക് വേറെ പണിയുണ്ട്, എനിക്ക് മക്കളെ നാണം കെടുത്താനായിട്ട് അവർ ഇറങ്ങിപ്പോയതിന് പിന്നാലെ എനിക്ക് പോകാനായിട്ട് ആവശ്യമില്ല എന്ന് പറഞ്ഞ് അപർണ അവിടെ തന്നെ നിന്നു. അങ്ങനെ തന്റെ അമ്മയെ അന്വേഷിച്ച് അവർ മൂന്ന് മക്കളും മരുമക്കളും കൂടി ചേർന്നിട്ട് കാരുണ്യദീപത്തിലേക്ക് പോകുവാണ്. ഈ സമയം പ്രഭാവതി ആണെങ്കിൽ മുന്നോട്ട് വീണ്ടും നടക്കുമ്പോ രാധാമണി തന്റെ പിന്നാലെയുണ്ട്. എന്നാൽ നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ വരുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലോട്ട് പോയിക്കൂടെ, എന്റെ പിന്നാലെ വരാതെ? ഞാനേ ഒരു ആശ്രയം തേടിയാണ് അവിടേക്ക് പോകുന്നത്, നിങ്ങൾ എന്തിനാണ് എന്റെ പിന്നാലെ വരുന്നത് എന്ന് പറഞ്ഞ് രാധാമണിയെ പിന്തിരിപ്പിച്ച് തിരികെ വീട്ടിലോട്ട് വിടാനായിട്ട് പ്രഭ തീരുമാനിച്ചു. അങ്ങനെ അതിന്റെ ശ്രമത്തിലാണ്. എന്നാൽ അവിടെ വെച്ച് കഥ അവസാനിച്ചു. രാധാമണിയും പ്രഭാവതിയും കണ്ടുമുട്ടി. പക്ഷെ രാധയ്ക്കറിയത്തില്ല ഇത് തന്റെ മകളുടെ അമ്മായി അമ്മയാണെന്നുള്ള കാര്യം. രാധാമണിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും തിരിച്ചറിവില്ലല്ലോ. തന്റെ മരുമകളുടെ അമ്മ ഇതാണ് എന്നുള്ള കാര്യം പ്രഭയ്ക്കും അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തമ്പിയാണെന്നുണ്ടെങ്കിൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അഭി ആയിരിക്കും തമ്പിയെ അടിച്ചത് എന്ന് സേനൻ പറയുമ്പോ അഭി ആയിരിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ എനിക്ക് കേസ് കൊടുത്താലും തെളിവില്ല, CCTV camera working ആയിരുന്നില്ല, അഭിയാണ് തന്നെ അടിച്ചത് എന്ന് തനിക്ക് ഉറപ്പില്ല. തന്റെ ഗുണ്ടകളെല്ലാവരും അഭിയുടെ കാറിനെ ഫോളോ ചെയ്തപ്പോ അഭിയും ഭാര്യയും മോളും കൂടി ചേർന്നിട്ട് പോകുന്നത് കണ്ടതാണ്. അങ്ങനെയുള്ളപ്പോ അഭിക്കും വാദിക്കാൻ ഞാൻ അവിടെ എത്തിയിട്ടില്ല, തന്റെ മകളുടെ കൂടെ അമ്മ ഭാര്യയുടെയും കൂടെ യാത്രയിലായിരുന്നു എന്ന്. പക്ഷേ തമ്പിക്ക് സംശയം, അവിടെ വേറൊരാളുടെ സാന്നിധ്യം മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ, രണ്ടാൾ അവിടെ ഇല്ലായിരുന്നു. പക്ഷെ സംസാരിച്ചത് സൂര്യനാരായണന്റെ ശബ്ദത്തിലായിരുന്നു. അതാണ് തമ്പിക്ക് സംശയം. ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ തമ്പി ഭയങ്കര കൺഫ്യൂഷനിലാണെന്ന്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് തമ്പിക്ക് സാധിക്കുമോ? രാധാമണിയെ കണ്ടുപിടിക്കാനായിട്ടും രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ട് സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ജാനകി തന്റെ അമ്മയെ കണ്ടുപിടിക്കുമോ? പ്രഭ സത്യങ്ങളെല്ലാം തിരിച്ചറിയുമോ? ഇനി പ്രഭയും ജാനകിക്കൊപ്പമായിരിക്കുമോ താമസിക്കാൻ പോകുന്നത്? ഇനി എന്തൊക്കെ അത്ഭുതങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.